Bigg Boss Malayalam season ആറ് അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കി. ആരാകും ബിഗ് ബോസ് വിജയ കിരീടം ചൂടുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഫൈനലിലേക്ക് അടുക്കും തോറും നിരവധി പേർ ഷോയിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. അവരിൽ ഏറ്റവും ഒടുവിലത്തെ ആളായിരുന്നു സിജോ. ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് എല്ലാവരും വിധിയെഴുതിയെങ്കിലും അപ്രതീക്ഷിതമായി ഇന്നലെ സിജോ ഷോയിൽ നിന്നും പുറത്താകുകയായിരുന്നു. ഇപ്പോഴിതാ തിരികെ നാട്ടിലെത്തിയ ശേഷം ആദ്യമായി തന്റെ ഭാവി വധുവിനെ പുറംലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സിജോ. കൊച്ചി എയർപോർട്ടിൽ വന്നിറങ്ങിയ സിജോയെ സ്വീകരിക്കാൻ സായിയും നന്ദനയും എത്തിയിരുന്നു. ഇവർക്കൊപ്പമായിരുന്നു ലിനുവും വന്നത്. അമ്മ പറഞ്ഞത് ആരെയും കാണിക്കല്ലേ കാണിക്കല്ലേ എന്നാണ്. ഒളിപ്പിച്ച് വെക്കണമെന്നാണ്. അയ്യോ ലീക്കായി ലീക്കായി. എന്റെ സർപ്രൈസ് ലീക്കായി. ഞങ്ങൾ വളരെ രഹസ്യമായി മുന്നോട്ട് പോകുകയായിരുന്നു. സെപ്റ്റംബർ ആകുമ്പോൾ എല്ലാവരോടും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചിരുന്നതാണെന്നാണ് സിജോ പറഞ്ഞത്. പിന്നാലെ ലിനുവും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഞങ്ങൾ അഞ്ചു വർഷത്തെ പ്രണയമാണ്. ഈ വർഷം തന്നെ വിവാഹമുണ്ടാകുമെന്നുമാണ് ലിനു പറഞ്ഞത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് സീസൺ ആറിലെ അവസാന വീക്കെൻഡ്. അടുത്ത ആഴ്ച ഫിനാലെയാണ്. ഇതിനോടനുബന്ധിച്ച് ഇന്നലെ എവിക്ഷൻ നടക്കുകയും സിജോ പുറത്താകുകയുമായിരുന്നു. ഷോ തുടങ്ങി പകുതിക്ക് മുൻപ് സിജോയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നിരുന്നു. സഹമത്സരാർത്ഥിയുടെ മർദ്ദനം ഏറ്റായിരുന്നു ഇത്. അതിനുശേഷം സർജറിയും കഴിഞ്ഞ് നാൽപ്പത്തഞ്ചാമത്തെ ദിവസമാണ് സിജോ ഹൗസിലേക്കെത്തുന്നത്. അപ്പോഴേക്കും വൈൽഡ് കാർഡുകളുടെ എൻട്രിയായിരുന്നു. താനൊരു തീപ്പൊരിയായി മാറുമെന്നും കാട്ടുതീയായി പടരുമെന്നുമൊക്കെ സിജോ പറഞ്ഞെങ്കിലും ഷോയിൽ അത്ര കണ്ട് ശോഭിക്കാൻ സിജോയ്ക്ക് കഴിഞ്ഞില്ല. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റാനും സിജോയ്ക്ക് കഴിയാത്തതിനെ തുടർന്നാണ് സിജോ പുറത്തായത്. ഏതായാലും തലയുയർത്തി വിജയി ഭാവത്തോടുകൂടിയാണ് സിജോ പുറംലോകത്തിന് മുന്നിൽ എത്തുന്നത്. അധികം വിമർശനങ്ങളൊന്നും കേൾക്കാതിരുന്ന ഒരു താരം കൂടിയാണ് സിജോ. എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു സിജോ.